അതേപോലെ ഇപ്പൊ തന്നെ അവർ പറയുന്നത് എമ്പുരാൻ ത്രീ ഞങ്ങൾ എടുക്കുന്നതാണ് പറയുന്നത്. എമ്പുരാൻ ത്രീ ഒരിക്കലും എടുക്കാൻ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അനുവദിക്കില്ല. അങ്ങനെ അവരെടുത്താൽ ഒരു തിയേറ്ററിലും ഇവിടെ ഷോ നടത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. എല്ലാ തിയേറ്ററുകളുടെ മുമ്പിലും ഞങ്ങൾ പ്രക- പ്രകടനങ്ങൾ നടത്തി ഇത് ഇതിനെ ഈ സിനിമ ഓടിക്കാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഞങ്ങളും ചെയ്യുന്നതായിരിക്കും.
നമസ്കാരം. അപ്പൊ ഇത് കുറച്ചു മുമ്പ് കാണാനിടയായ ഒരു വീഡിയോ ആണ്. ഇത് ഏതോ ഒരു പാർട്ടി പ്രവർത്തകനോ ആരോ എന്ന് പറയുവാണ് Empuraan three L three ഇറക്കാൻ അവരുദ്ദേശിക്കുന്നു. അവരെന്ന് വെച്ചാൽ പൃഥ്വിരാജ് അടക്കമുള്ള ആൾക്കാർ, എമ്പുരാൻ ടീം. അപ്പൊ അത് അങ്ങനെ ഇറങ്ങുവാണെങ്കിൽ ഞങ്ങൾ പൂട്ടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾ ആരാണെന്ന് പോലും അറിയാൻ പാടില്ല. അപ്പോ ഇത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ അടിച്ചിറക്കുന്ന തരം പണിയാണ്. ഇതൊക്കെ എത്ര നമ്മൾ കണ്ടിരിക്കുന്നു. ഏഹ് നമ്മൾ എല്ലാവരുടെ ജീവിതത്തിലും സാമൂഹിക ചുറ്റുപാടിലും സിനിമകളിൽ പോലും കണ്ടിരിക്കുന്നു. ഒരു കാര്യം പൂട്ടിക്കാൻ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അതിന് ചുക്കാൻ പിടിക്കുന്ന ചില അന്തയില്ലാത്ത ചില മനുഷ്യർ. ഏഹ് എന്നിട്ടും ഈ കാലം പുരോഗമിച്ച കാലത്തും ഈ ഓൺലൈനിലൊക്കെ വന്നിരുന്നോണ്ട് ഇത്രയും പേരുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ടിട്ട് അത് വീണ്ടും അടിച്ചിറക്കാനൊക്കെ ഉള്ള ധൈര്യം, ഏഹ് അതൊക്കെയല്ലേ യഥാർത്ഥ രാജ്യദ്രോഹിത്തരം. ഒരു കാര്യം ഉണ്ടാക്കാനാണ് ബുദ്ധിമുട്ട്, നശിപ്പിക്കാൻ എത്ര എളുപ്പമാണ്. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഏത് മരപ്പട്ടിക്കും അറിയാന്നുള്ള കാര്യമാണ്. എന്നിട്ടും ആ സംഭവം വന്നിരുന്ന് പറയുവാണ്. ഏഹ് അപ്പൊ അതിനൊക്കെ രാജ്യസ്നേഹമെന്ന് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? അതിനൊക്കെ ജനസേവനമെന്ന് എങ്ങനെയാണ് പറയുന്നത്? അതൊക്കെ സ്വയസേവനമല്ലേ? അപ്പൊ ഇതൊക്കെ പറയാൻ കാണിക്കുന്ന ധൈര്യം. ഏഹ് ഭാഗ്യത്തിന് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ അതിനകത്ത് എന്നോട് കുറച്ച് കമന്റ്, പത്തോ പന്ത്രണ്ടോ കമന്റുള്ളൂ. അതിനകത്തൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നീ ആരാടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ സന്തോഷം ആൾക്കാരതൊക്കെ തിരിച്ചറിയുന്നതിൽ. പക്ഷേ അപ്പൊ രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ് കാണിക്കേണ്ടത്? രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ രാജ്യത്തെ പൗരന്മാർ, ഓരോ പൗരന്മാരുടെ ഉന്നമതിയാണ് രാജ്യത്തിന്റെ ഉന്നമതി എന്ന് പറയുന്നത്. അപ്പോഴേ രാജ്യം വളരുള്ളൂ. നമ്മളുടെ രാജ്യത്തെ പട്ടിണികൾ കൊണ്ടിട്ടാണല്ലോ ആൾക്കാർ പട്ടിണിയിൽ രാജ്യത്ത് ജീവിക്കുന്നതും. അത് മാറ്റാൻ വേണ്ടി പല രാജ്യങ്ങളിലുമൊക്കെ, ഇപ്പൊ കേരളത്തിനടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി പണിയെടുക്കുന്നതും, പല യൂറോപ്യൻ കൺട്രികളിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും യു കെയിലുമൊക്കെ പോയി പണിയെടുക്കുന്നതും, പല ആൾക്കാരുടെ കീഴിൽ നിന്ന് അവരുടെ ഉപജീവനം ഒക്കെ നടത്തുന്നതും ഒക്കെ. അപ്പോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ട്. എന്തുകൊണ്ടൊരു അമേരിക്കക്കാരൻ വന്ന് ഇന്ത്യയിൽ പണിയെടുക്കുന്നില്ല ഉപജീവനത്തിന് വേണ്ടി? അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷുകാരൻ വന്ന് പണിയെടുക്കുന്നില്ല? അവന്റെ രാജ്യത്ത് അതിനായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റില്ലേ? പറ്റും. അത്രയും ജനസാന്ദ്രതയുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. പല രാജ്യക്കാരുടെയും വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം കഴിവുള്ള മനുഷ്യരാണ് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ. എന്നിട്ടും ഇന്ത്യ പുരോഗമിക്കാത്തത് എന്തുകൊണ്ടിട്ടാണ്? അതൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടിട്ടാണ്? ഇന്ത്യയിൽ പല കളികളുമുണ്ട്. രാഷ്ട്രീയവും മതവും ജാതി വിവേചനവും ഒക്കെ ഉള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ജാതി വിവേചനമൊക്കെ ഏറെക്കുറെയൊക്കെ തീർന്നു കഴിഞ്ഞു ഇന്ത്യയിൽ. പക്ഷേ എങ്കിലും ഇപ്പോഴും നിലനിൽപ്പ് നിലനിൽക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. കേരളത്തിൽ അത്ര ഇല്ലെങ്കിൽ പോലും. പക്ഷേ മതം പോലുള്ള കാര്യങ്ങൾ ഇപ്പൊ ബി ജെ പി രാഷ്ട്രീയ പാർട്ടി കൊണ്ട് നടക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം അതൊക്കെ നോർത്തിൽ വളരെ ശക്തമാണ്. കേരളത്തിൽ കേരള നൂറ് ശതമാനം സാക്ഷരതയെന്ന് അഹങ്കാരം പറയുന്ന മലയാളികൾക്ക് അതൊക്കെ തിരിച്ചറിയാമെന്ന് പറയുമെങ്കിൽ പോലും ചില റാൺമൂളികൾ കേരളത്തിലും ഉണ്ട് ഈ ഹിന്ദുത്വ രാഷ്ട്രീയമൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടക്കണേ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. സ്വയം രാജ്യസ്നേഹി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏഹ് കൊണയടിക്കുന്ന ചില ചിലതുങ്ങൾ, എന്നിട്ട് അത് കാണാനും ആൾക്കാർ, അതിന് കമന്റ് ഇടാനും ആൾക്കാർ, ഞങ്ങൾ ഫുൾ സപ്പോർട്ടാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ എന്ത് ബോണ്ട കിട്ടിയിട്ടാണെന്ന് അറിയാൻ പാടില്ല. ഇവരൊക്കെ രാജ്യസ്നേഹിയെന്നോ സ്വയസ്നേഹിയെന്നോ അല്ലെങ്കിൽ രാജ്യദ്രോഹിയെന്നോ എന്താ എന്താണ് പറയേണ്ടത്? മോദിയുടെ ചുക്കാൻ പിടിച്ച് കിടക്കുന്ന ഒരു പ്രധാനമന്ത്രി കാണിച്ചു കൂട്ടുന്ന ചില തോന്നിയവാസങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകൾ മുമ്പ് അതിനെക്കുറിച്ച് ഞാൻ ചില വീഡിയോകൾ ചെയ്തിരുന്നു. ഇങ്ങേര് നമ്മുടെ മോദി അയോധ്യയിൽ പോയിട്ട് അതിന്റെ കടലിന്റെ അടി പോയിട്ട് മയിൽപ്പീലി ഒരു ഒരു പിടി മയിൽപ്പീലിയുമായിട്ട് പുള്ളി പോയിട്ട് ഈ ബോട്ടിൽ പോയിട്ട് നാവികസേനയുമായിട്ടൊക്കെ പോയിട്ട് ഓക്സിജൻ മാസ്ക് ഇട്ടിട്ട് കടലിന്റെ അടിയിൽ പോയിട്ട് നമസ്കരിക്കുന്നതൊക്കെ വെച്ചിട്ട് ഈ സാധനം മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട് അത് എന്ത് എന്താണ് കാണിക്കുന്നത്? ഒരു പ്രധാനമന്ത്രി കാണിക്കുന്നത് കാട്ടായമാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ആർക്കാണ് ഗുണമുള്ളത്? ആരുടെ പട്ടിണിയാണ് തീരാൻ പോകുന്നത്? അതുകൊണ്ട് ഏഹ് ആ ഇന്ത്യയുടെ ഏത് ജി ഡി പി ആണ് വളരാൻ വേണ്ടി പോകുന്നത്? ഉം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ടിട്ട് എന്താണ് അയാൾ ഉദ്ദേശിക്കുന്നത്? വളരെ വ്യക്തമല്ലേ? ഹിന്ദുക്കളെ പ്രീണിപ്പിച്ചു കൊണ്ടിട്ട് അതുങ്ങളുടെ മുമ്പിൽ ഈ കിടന്ന് കാണിക്കാനുള്ള ഷോയും അതുങ്ങളുടെ വോട്ട് പിടിച്ച് പറ്റാനുള്ള കളിയുമല്ലേ കളിക്കുന്നത്, രാഷ്ട്രീയ കളികൾ. ഇതൊന്നും മനസ്സിലാവാഞ്ഞിട്ടാണ്. എന്നിട്ട് അതും പൊക്കി പിടിച്ചോണ്ട് ഈ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളത്തിൽ കിടക്കുന്ന ആൾക്കാരും കിടന്നുണ്ട് കിടന്ന് ബഹളം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് അത് എന്താണ്? ഇത് ബി ജെ പി സർക്കാർ മാത്രമല്ല, ഏത് സർക്കാരായാലും കേന്ദ്രീകരിക്കേണ്ടത് ഓരോ പൗരന്റെ ഉന്നമതിയാണ്, ഓരോ പൗരന്റെ സമ്പൽ സമൃദ്ധി. അത് എഴുതി വെച്ചു ഡയറിയിൽ, അതറിയാൻ പാടില്ല. സമ്പൽ സമൃദ്ധി മനസ്സിലായ മനസ്സിലായ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ഒരു പുറത്തുള്ള ഒരു ഇന്ത്യൻ പൗരൻ എന്നൊക്കെ പറയുക, ഒരു ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറഞ്ഞ പട്ടിയുടെ വിലയാണ്. അതിനേക്കാളൊക്കെ എന്തോരം പവറുള്ള പാസ്പോർട്ടുകൾ ഭൂമിയിലുണ്ട്. ഉം ഇത്രയും ജനസാന്ദ്രതയുള്ള രാജ്യത്ത് പല പല ഇന്റർനാഷണൽ കമ്പനികളും അവരുടെ ബ്രാഞ്ചുകൾ നിലനിർത്തുന്ന സ്ഥലത്ത് ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ്. ഏഹ് അങ്ങനെയുള്ള ഒരു രാജ്യത്ത്, അങ്ങനെയുള്ള രാജ്യത്തെ പൗരന്, പൗരന്മാരുടെ പാസ്പോർട്ടിന് എന്ത് വിലയാണുള്ളത്? അതിനൊക്കെ ഒരു വില ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ലേ? ഏഹ് ഇന്ത്യക്കാരെന്ന് പറയുമ്പോഴത്തേക്കും അവനൊരു വില, പ്രത്യേക വില ഭൂമിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു മന്ത്രി ചെയ്യേണ്ട ഒരു കാര്യം. അതൊന്നും അല്ല ചെയ്യുന്നത്. എവിടെയൊക്കെയോ പോയിട്ട് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന സ്വഭാവമാണ് ഇദ്ദേഹം കാണിക്കുന്നത്. അതൊരു ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. ഏഹ് ഈ ഹിന്ദുത്വം എന്താണെന്ന് പുള്ളിക്ക് അറിയാവോ? സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? അതിനൊക്കെ ഒരു പ്രത്യേക പാഠ്യ പദ്ധതികളും കാര്യങ്ങളും സ്കൂളുകളിൽ തന്നെ കൊടുക്കണം. അത് ഹിന്ദുത്വം പ്രോത്സാഹിപ്പിക്കാനല്ല, ഹിന്ദുത്വത്തിന്റെ കോറ് മനസ്സിലാക്കിയിട്ട് സദാ സനാതന ധർമ്മത്തിന്റെ കോറ്, ക്രൈസ്തവ ധർമ്മത്തിന്റെ ആയാലും കോറ്, മുസ്ലിം ഇസ്ലാമിന്റെ ആയാലും കോറ്, ഇതൊക്കെ പഠിപ്പിക്കുക, ഇതൊക്കെ വ്യക്തമായിട്ട് പഠിപ്പിക്കുക. എല്ലാത്തിന്റെ അടിസ്ഥാനം നമ്മൾ മനുഷ്യരാണ്. പല പല മതസ്ഥരാണെങ്കിൽ പോലും പല പല മതസ്ഥരാണെങ്കിൽ പോലും അത് വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കാനുള്ളതല്ല.
അത് എല്ലാവരും ഇവിടെ ജീവിക്കുന്നത് അവർ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ആ സമ്പൽ സമൃദ്ധി ഉണ്ടാക്കി കൊടുത്തേച്ചാൽ മതി. അതിനൊക്കെയാണ് ഒരു രാഷ്ട്രീയ സെറ്റപ്പുകളുള്ളത്. അതൊക്കെയാണ് ആൾക്കാർ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെയുള്ള കളിയല്ല കളിക്കുന്നത്. ഞാൻ വേറൊരു ക്ലിപ്പ് കൂടി നിങ്ങൾക്കിടാം, നിങ്ങൾ അതുകൂടി കണ്ടു നോക്കും.
നിങ്ങൾ വിശന്നിരിക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ നിങ്ങൾക്ക് ലോകമഹാത്ഭുതം മുഴുവൻ കാണിച്ചു കൊടുത്താൽ അവനൊന്നുമല്ല. അവനവിടെ ഭക്ഷണമാണ് ദൈവം. അപ്പം ദൈവം മതം എല്ലാം അപ്പം അവന് ഭക്ഷണമാണ്. മറ്റൊന്നും അവിടെ നിങ്ങൾക്ക് ഒന്നും വർക്കൗട്ടാവില്ല, ഒന്നുമില്ല.
വിശപ്പിനേക്കാൾ മുകളിലൊന്നുമില്ല.
അത് അത് മാറണം മനുഷ്യന്. എന്ത് ദാർശനികത പറയണമെങ്കിലും കവിത എഴുതണമെങ്കിലും അവന്റെ വയറ് പകുതിയെങ്കിലും നിറഞ്ഞിരിക്കണം. അല്ലാതെ ഏഴ് ദിവസം പട്ടിണി കിടന്നൊരു മനുഷ്യൻ ദാർശനികത പറയില്ല, കവിത എഴുതില്ല, രാഷ്ട്രീയം പറയില്ല, തത്വശാസ്ത്രം പറയില്ല, ഒന്നും പറയില്ല. അവന് വിശപ്പ് അത് മാറണം.
ആ ഇപ്പൊ ഇത് കണ്ടല്ല, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവനവന്റെ പട്ടിണി മാറുന്ന സ്ഥലത്ത് എല്ലാം മാറും. പിന്നെ പട്ടിണി മാറിയാൽ ഈ കണ്ട ദൃഷ്ടാന്തങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതാണ് വയറ്റിപ്പഴപ്പാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് മതവും എന്ത് കാര്യവും അല്ല. അങ്ങനെ ഒരു പുതിയ അവബോധം, ക്ലിയർ അവബോധം. അവനവന്റെ പട്ടിണി മാറ്റുക, മറ്റുള്ളവന്റെ പട്ടിണി മാറ്റാനും നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. നമ്മുടെ പട്ടിണി മാറ്റാനും മറ്റുള്ളവന്റെ പട്ടിണി മാറ്റാനും, അതിനാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പൊ അതൊന്നും പ്രത്യേകിച്ച് ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല. മനുഷ്യന്റെ സ്വാർത്ഥത കൊണ്ടിട്ടാണ് മനുഷ്യനത് നട നടക്കാണ്ട് പോകുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനെ പൂട്ടിക്കാനായിട്ട് കുറെ ആൾക്കാരുണ്ട്. എന്തെങ്കിലും ഉണ്ടാക്കാനാണ് ബുദ്ധിമുട്ട്, നശിപ്പിക്കാൻ വളരെ എളുപ്പമാണെന്നുള്ള കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ അഭിനവ രാഷ്ട്രീയ നേതാക്കന്മാരെ ഞാൻ ഒന്ന് ബോധവൽക്കരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ഇങ്ങനെ പൂട്ടിക്കാനുള്ളവന്മാർ ഉണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ടായാലും നമ്മൾ എന്ത് ചെയ്യാനാണ്? അവർ പൂട്ടിച്ച് പൊട്ടിച്ച് കയ്യിൽ തരും. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ കുറച്ചുകൂടി കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഓൺലൈനൊക്കെ വന്ന കാരണം. പണ്ട് ഇത്ര ശല്യമില്ലായിരുന്നു, ഇത് എന്തൊരു ശല്യമാണ്. ഇത് ഇവന്മാര് എന്താ പറയാ, മറ്റേ ശ്രീനിവാസൻ ഏതൊരു പടത്തിൽ പറഞ്ഞ വെട്ടുകിളികൾ, ഇവന്മാര് നശിപ്പിച്ചു കളയും നമ്മളെ പറഞ്ഞ. അങ്ങനത്തെ മനുഷ്യന്റെ ആ ഒരു നെഗറ്റിവിറ്റി എടുത്ത് തുപ്പുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഈ ഓൺലൈൻ എന്ന് പറയുന്നത്. അതില്ലാതെ ആകുക. ഉം അതിലൊന്ന് ശ്രദ്ധിക്കുക ആൾക്കാർ. നിങ്ങളെ പൂട്ടിക്കുന്ന ആൾക്കാരെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും, നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾക്ക് വല്ല രണ്ട് ബോണ്ടേ പോളിയൊക്കെ തൽക്കാലം കിട്ടിയെന്നിരിക്കും, അതുകൊണ്ടൊരു ഗുണം നിങ്ങൾക്കില്ല. അതൊന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമോ ഭാഗം.